UAE വിവിധ ജ്വല്ലറികൾ മാറ്റുരയ്ക്കുന്ന ഡിപിഎൽ ക്രിക്കറ്റ് ടൂർണമെന്റ് അടുത്ത മാസം ഷാർജയിൽ ആരംഭിക്കും. 8 ജ്വല്ലറികൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡമാസോ പ്രീമിയർ ലീഗ് എന്ന പേരിൽ രണ്ടാം തവണയാണ് UAE വിവിധ ജ്വല്ലറി ടീമുകൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ മാറ്റുരയ്ക്കുന്നത്. ജനുവരി 4-ന് ഷാർജ സ്കൈലൈൻ യൂണിവേഴ്സിറ്റിയിലെ വിക്ടോറിയ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ലീഗ് മത്സരങ്ങൾ ആരംഭിക്കും. പ്ലേ ഓഫ് ഫൈനൽ മത്സരങ്ങൾ ജനുവരി 11-ന് നടക്കും.
ഇത്തവണ നമുക്ക് 8 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 6 ടീമുകളായിരുന്നു. ജ്വല്ലേഴ്സ് തമ്മിൽ ഒരു കോമ്പറ്റീഷൻ കൊണ്ടുവരിക, ഓൾറെഡി കോമ്പറ്റിംഗ് ആണ്, ബട്ട് സ്റ്റിൽ റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് ഒരു കോമ്പറ്റീഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്ലസ് ക്രിക്കറ്റ് പ്രൊമോട്ട് ചെയ്യുക ആൻഡ് ഫിറ്റ്നസ് ഓൾസോ.
ജ്വല്ലേഴ്സിന്റെ മത്സരമായോണ്ടേ കപ്പ് സ്വർണം തന്നെയാണോ?
ആ സ്വർണം ആക്കണമെന്നുണ്ട്. ജ്വല്ലേഴ്സ് എല്ലാവരും കൂടെ ഒന്ന് ഉത്സാഹിച്ചാൽ നമുക്കത് സ്വർണ്ണാക്കാം.
മത്സരങ്ങളുടെ ലോട്ട് നറുക്കെടുപ്പ് ദുബൈയിലെ ഡമാസോ ആസ്ഥാനത്ത് നടന്നു. ചെയർമാൻ സാഹിർ പി മജീദ്, അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്കോററും കമന്റേറ്ററുമായ രമേശ് മന്നത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. Media one, Dubai.